O L M വേൾഡിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗ്രീഷ്മ കുറ്റക്കാരി. ഷാരോൺ വധക്കേസിൽ ഒന്നാം പ്രതി ഗ്രീഷ്മ ഇരുപത്തിരണ്ട് കുറ്റക്കാരിയാണെന്ന് കോടതി കണ്ടെത്തി. ശിക്ഷാവിധി തിങ്കളാഴ്ച പ്രഖ്യാപിക്കും. ആ പ്രതിക്ക് തക്കതായ ശിക്ഷ തന്നെ കിട്ടണമെന്നാണ് എന്റെ അഭിപ്രായം. കാരണം ഇരുപത്തിനാല് വയസ്സ് പ്രായമുള്ള ഒരു ചെറുപ്പക്കാരനെ കഷായത്തിൽ വിഷ കഷായത്തിൽ കീടനാശിനി വിഷം ഉപയോഗിച്ച് കൊലപ്പെടുത്തിയതാണ് കേസ്. തൂക്കുകയർ തൂക്കുകയർ തന്നെ കിട്ടണമെന്നാണ് എന്റെ അഭിപ്രായം. കാരണം ഇനി ഈ സമൂഹത്ത് അല്ലെ കേരളത്തിൽ ആവർത്തിക്കാതിരിക്കാൻ വേണ്ടി തക്കതായ ശിക്ഷ തന്നെ കിട്ടണം. ഇന്ന് കൽക്കട്ട എന്നൊരു വാർത്ത കേട്ടു. യുവ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊന്ന പ്രതിക്ക് പ്രതി കുറ്റക്കാരനെ കണ്ടെത്തി. ആ പ്രതിക്കും തക്കതായ ശിക്ഷ തന്നെ കിട്ടണമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. തൂക്കുകാരെ തന്നെ കിട്ടണം. ഒരുപാട് സംഭവങ്ങൾ പ്രതി നമ്മൾ കേൾക്കാറുണ്ട്. രണ്ട് ദിവസം മുമ്പ് ഒരു വാർത്ത കേൾക്കാറുണ്ട്. വീട്ടിൽ കയറി കമ്പി വടി കൊണ്ട് കമ്പിപ്പാര കൊണ്ട് തലക്കടിച്ച് മൂന്ന് പേരെ കൊലപ്പെടുത്തിയൊരു വാർത്ത. ഒരാൾ ക്രിട്ടിക്കൽ സ്റ്റേജിൽ ഹോസ്പിറ്റലിൽ കഴിയുകയാണ്. വേഗം സുഖം പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. എത്ര സംഭവങ്ങൾ ദിനംപ്രതി ആവർത്തിക്കപ്പെടുന്നു. തക്കതായ ശിക്ഷ തന്നെ ഇവർക്ക് കിട്ടണമെന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു.